ഓക്കെ, അപ്പം സ്ലീപ്പിംഗ് ഡോഗിൻ്റെ ഒരു ഡി എൽ സി ആണ് നമ്മളിവിടെ കളിക്കുന്നത്. ഡി എൽ സി എന്ന് പറഞ്ഞാൽ ഡൗൺലോഡബിൾ കണ്ടൻറ്റ്, അതിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വെർഷനാണ് ഇയർ ഓഫ് the snake. അപ്പം ഇതിനകത്ത് പോലീസായിട്ട് മാത്രമാണ് കളിക്കണം, അതിനകത്ത് അണ്ടർ കവർ കോപ്പല്ല. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Keralosity Gaming.
അവനെ സാധാ പോലീസാക്കി, സാധാ പോലീസല്ല ട്രാഫിക് പോലീസാണ് കണ്ടാ ആക്കിയത്. ഇത് മെയിൻ സ്റ്റോറി മിഷൻ കഴിഞ്ഞിട്ടുള്ള കഥയാണ്, അത് കഴിഞ്ഞിട്ട് നടക്കണ കഥയാണത്. വിട്ടുപോടാതെ അറിയുന്നത് വഴി പറഞ്ഞു കൊടുക്കണവൻ അങ്ങോട്ട് പോയാൽ മതി. അല്ലേ, വിട്ടുപോ വിട്ടുപോടാ. തർക്കം പറഞ്ഞു തീർക്കണ ഈ മനുഷ്യൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. അത് ഞാൻ പറഞ്ഞ തന്നെ, അത് തന്നെയാണ് അവൻ ചിന്തിച്ചത്. നോക്കട്ടെ, ആ പാർക്കിംഗ് ടിക്കറ്റ് അങ്ങോട്ട് എഴുതി കൊടുക്കണം. പെറ്റി അടിക്കണ്,
This sucks.
Petty എഴുതി കൊടുക്കാനാണ് നീ ഇത് എൻ്റെ ഇടിച്ച് പറപ്പിച്ചുകൊണ്ടാണ് പോയത്.
Holy shit.
അതേ അവൻ പറപ്പിച്ച് രണ്ടുപേരും ഓടിപ്പോയി. ഒരാളിവിടെ കിടക്കണം.
Suspect is in a blue vehicle. License one two X four four eight.
ശ്ശോ, എന്തൊരു ആൾക്കാരവിടെ. ന്യൂ ഇയർ സെലിബ്രേഷൻ ആയതുകൊണ്ടായിരിക്കുമല്ലേ. പിന്നെ ഇത് നമ്മളുടെ ന്യൂ ഇയർ അല്ല, ഇത് ചൈനീസ് ന്യൂ ഇയർ ആണ്.
You've seen a guy in yellow.
ആ വഴിയാ മാറോ, വഴി മാറത്തൂല്ല. ഈ ഗെയിമിലെ ആ ഒരു കാര്യം എപ്പോഴും ഞാൻ നോട്ടീസ് ചെയ്യണം, എല്ലാ സ്ഥലവും ഭയങ്കര ക്രൗഡഡ് ആയിരിക്കും. എത്ര പോപ്പുലേഷൻ കിടക്കണല്ലേ, എത്ര ക്രൗഡഡ് ആയാലേ ശരിയാവുള്ളൂ, ഒരു Originality ഉണ്ടാവുള്ളൂ.
Seen a guy in a yellow shirt? I think he's there.
അവിടെ അതേ പോണവൻ,
Stop, police!
ഇത്രയും ക്രൗഡഡ് ആയാലേ ആ ഒരു ഒറിജിനാലിറ്റി ഉണ്ടാവുള്ളൂ. ചൈനയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അവരെ ബെഞ്ചിൽ നിന്ന് തള്ളിയിട്ടേക്കണവൻ ഒരു കാര്യമില്ലാണ്ട്.
Freeze!
നിക്കടാ അവിടെ, നിക്കടാ ആ നിന്നല്ല അവൻ, ഒരു കാര്യമില്ലാണ്ട് അവൻ നമ്മളെ ഓടിച്ചത്. നദി ഇതെടുത്തോ, ഒരു കാര്യമില്ലായിരുന്നു. കൊച്ചുമനപ്പുറത്തോട്ട് പോയി. ഇവിടെ ആ ഓന് തലയൊക്കെ കറങ്ങണം കേട്ടാ, അമ്മാതിരി അടിച്ചത്. ഇനി മേലാൽ ഓടിക്കരുത് തന്നെ. ആ ഇത് തീർന്നടാ നീ, അറസ്റ്റ് ചെയ്ത്. ആ പോടാ. ഇനി അടുത്താ ആ ഇവിടെയാണോ, ഇവനാണോ? തീർന്നടാ നീ.
What?
എവിടാ?
Thanks. I'll take it from here.
ഇവിടെയാണോ? ഓ, അവനായിരുന്നല്ലേ പറഞ്ഞത്. ഞാൻ വെച്ച അവനായിരുന്നു. അതേ പോണവൻ. നിക്കടാ എടാ, അവിടെ നിക്കടോ. ഒരാളുടെ ബാഗ് പിടിച്ചോണ്ട് പോറണ്. നിക്കടാ ഓടാ. ഷു, പൊമ്മാരെ കൊണ്ട് വല്ലാത്ത ശല്യമായിക്കണ കേട്ടാ. ഷൂ, ആള് മാറിപ്പോയി. ഓടറാ. എന്തുറ്റി? You were kicked off the force അത്. ഓ, അവരെ അവരതുകൊണ്ട് എറിഞ്ഞിട്ടായിരിക്കും. ശേ, അത് വേണ്ടായിരുന്നു. ആ, എനിവേ, എവിടെ? ആ, ഇവിടെ എത്തിയോളൂ. അതൊക്കെ അത്രേ ഉള്ളൂ. ഇടിച്ചിടണ്ട. അയ്യേ,
What? Thanks. I'll take it from
നിക്കടാ. അവിടെ കുടുങ്ങി. അവന് ഇടിയൊന്നും കൊള്ളൂല. അതേ നോക്കി, അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു അവിടെ. ഭയങ്കര സ്ക്രിപ്റ്റ് ആയിരുന്നു അവിടെ. തീർന്നടാ നീ. കിട്ടിയില്ല. അവിടെ പോലീസ് വന്ന് വട്ടുവിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എവിടെ പോടാ നീ? തീർന്നടാ നീ. ഒരു കാര്യമില്ലാണ്ട് ഇവനെ ഇട്ട് ഓടിച്ചു നമ്മളാ. അവർക്കൊന്നും വേറെ പണിയില്ലേ? കേറ്. ഇവിടെ അല്ലേ? ഇതെന്താ കേറാത്ത? കേറ്. തീർന്നടാ നീ. ഓ, ഇവിടെയായിരുന്നു. അത്രേ ഉള്ളൂ. ഓക്കെ, ആ വണ്ടി എടുത്തോ. എടാ, ഞാൻ കയറിയില്ല. എടാ, പുറത്ത് ഞാൻ കയറിയില്ലടോ. ഓ ഓ ഫൈനൽ സസ്പെക്റ്റും കൂടിയുണ്ട്. ആഹാ, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച്. ഞാൻ വിചാരിച്ച് സിനിമയിലൊക്കെ കണ്ട പോലെ ഇട്ടിട്ട് പോയി കളഞ്ഞെന്ന്. എവിടെ? ആ, ഇവനാണോ? വീത് ഗായ്.
I'm on it.
നമ്മുടെ ചൈനീസ് ആക്സെൻറ്റ് കൊള്ളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും. ഉണ്ടാകാത്രേ ഉള്ളൂ. ഇവിടെയാണോ? ഓക്കെ, എറണ സ്പൈഡർമാൻ അവൻ. ഉമ്മാരാണോ? തീർന്നടാ നീയൊക്കെ. എന്നാ അവൻ ഭയങ്കര ബ്ലോക്കിങ് കേട്ടോ. ഇടിച്ചത് അവനാണെങ്കിൽ കൊണ്ടത് അവനാട്ടോ. എന്താടാ ഒന്നും കാണാൻ പറ്റണില്ലല്ലോ. ആ, ഇപ്പൊ കണ്ട്. വാടാ ഇവിടെ. എന്നാ നിനക്ക് ഫോൺ ചെയ്യാൻ അവസരം തരാം ഞാൻ. എന്നാ നീ ഫോൺ ചെയ്. അതൊക്കെ അത്രേ ഉള്ളൂ. എന്നാ ഇനി നീ ഫോൺ ചെയ്. ഓനെ ഫോൺ ചെയ്യാനുള്ള അവസരം കൊടുത്തില്ല. തീർന്നടാ തീർന്നടാ. എന്നാ ഫോൺ ചെയ്യടാ പട്ടി. നൈസ്. ഇത് ഇതിനെ പറയണത് എൻവയോൺമെൻറ്റൽ കില്ലെന്നാണ്. അപ്പോൾ നിനക്കും കൂടി നീയും കൂടി ഫോൺ ചെയ്തോ.
ഉണ്ടോ?
Nice.
Nice. ഇതൊന്നും ജി ടി എ ഗെയിംസിലില്ല, ചില ഗെയിംസിൽ മാത്രമേ ഉള്ളൂ ഇത്. ഈ എൻവയോൺമെൻറ്റൽ ഡാമേജ് എടുക്കണതും എൻവയോൺമെൻറ്റൽ കില്ല് നടത്തണതൊക്കെ. എവിഡൻസ് ബാഗാ. പണിഷറിൻ്റെ ഒരു ഗെയിമുണ്ട്, അതിനകത്തും ഉണ്ട്. പിന്നെ വണ്ടിയിലാളുണ്ടോ?
Up to.
അയ്യോ ബോംബാ.
Son of a bitch.
Son of a bitch.
Dispatch, I have a bomb here. I repeat, I have a bomb.
Dispose the car.
Stand by. Don't touch it. Wait for the bomb squad.
Marco, എല്ലാവരും മാറില്ലെങ്കിൽ ഇത് ഇവിടെ എല്ലാം കത്തിച്ചാമ്പലാവും, എല്ലാവരും മരിക്കും ഇവിടെ ഉള്ളത്.
What? No time, dispatch. This thing's gonna go off.
That's a direct order.
Yeah, well, it's a stupid order.
അത് തന്നെ, അതൊക്കെ ഉണ്ടാവും. പിന്നെ ബോംബ് പൊട്ടി ഇവിടെയുള്ള എല്ലാവരും മരിക്കൂലേ, അതുകൊണ്ട് നമ്മൾ ഷോർട്ട് കട്ട് എടുത്തത് അത്രേ ഉള്ളൂ.
What's your position? The bomb squad can't find you.
I'm running it into the bay.
Bomb squad can find you.
What? Are you crazy?
This thing might blow up half the neighborhood.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. മറന്ന് മര്യാദക്ക് വണ്ടി ഓടിക്കലാ. ആണ്ട നമ്മൾ ഷോർട്ട് കട്ട് എടുത്തുകൊണ്ട് പെട്ടെന്ന് എത്തി. കുറച്ച് Collateral damage ഒക്കെ ആയി,
Officer Shen, where are you?
Almost there.
എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് എത്തിയല്ല.
Almost there.
Get away from the bomb. Okay, explosion എന്ന് കാണാം. നൈസ്, നല്ല എക്സ്പ്ലോഷൻ ആയിരുന്നു. നമ്മൾ ഷോർട്ട് കട്ട് എടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് എത്തി.
Dispatch, this is Shen.
Where's the car?
വേസ്റ്റക്കാ
At the bottom of the ocean.
Car.
You better get back to H Q immediately.
And inner strength. The old temple Kung Fu Academy classes every evening from seven till ten.
എടാ ഇവിടെ നിന്നോണ, നിൽക്കാൻ പാടില്ല. ആ ഷിറ്റ്, ഇതിനെക്കാട്ടിയെല്ലാം നിൽക്കണായിരുന്നു. അത് അബദ്ധം ആർക്കും പറ്റുമല്ലോ, അതൊക്കെ ഉണ്ടാവും. ഇതെന്തിനെടുത്തത്? ഇവിടെ ഡോറ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കൊണ്ടിട്ടത്. അതൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി തുറക്കണം. പതിനഞ്ച്. ഇത് കൊള്ളാട്ടെ ഈ സംഭവം, ഒരുപാട് ഗെയിമിൽ ഞാൻ കണ്ടിട്ടുണ്ടത്. പതിനഞ്ച് പതിനഞ്ച്, ആ മൂന്നായിരുന്നു തോന്നുന്നു. ആ പതിനഞ്ച് പതിനഞ്ച് മൂന്ന്, കൊള്ളാം, നല്ല number.
What is this place?
ഇവിടെ എന്താണോ C four explosive.
What is this shit?
ഇവിടെ വെച്ചാണ് അവന്മാർ ആ ബോംബ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതാരടത്? Truth will set you free.
Weird and weird.
Oh, bomb വെക്കാനുള്ള സ്ഥലം സ്കെച്ച് ഇട്ട് വെച്ചേക്കണ അവന്മാർ.
This guy's fucking crazy.
Kennedy town.
തീർന്നടാ നീയൊക്കെ. നീയൊക്കെ ബോംബ് നോക്കുമല്ലേ? എന്നാ നമ്മുടെ തലമണ്ട തലമണ്ട തല്ലിപ്പൊളിച്ച് അത് കൊള്ളാട്ടത്. എന്നാടാ ഇവിടെ സാധനം ഒടിഞ്ഞ്. പക്ഷേ ഇതിൻ്റെ ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്റ്റ് ഇപ്പം കൊള്ളാം. കണ്ടാ ഒറ്റയടിക്ക് അങ്ങോട്ട് തീർത്ത്. എന്നാ ഇതെടുത്ത് വെച്ചേക്കാം നമുക്ക്. എന്നാ ഇതെടുത്തോ. എന്നാ ഒശോ, അത് എറിഞ്ഞ് കളയണ്ട. ഞാൻ വെച്ചവൻ തീർന്നെന്ന്. അവൻ്റെ അബദ്ധം പറ്റിയതാണ്. തീർന്നടാ നീയൊക്കെ. എന്താ നമ്മുടെ തല തല്ലി പൊളിക്കണേ അങ്ങോട്ട്. തീർന്നടാ നീ. അത്ര ഉള്ളൂ അവൻ തീർന്ന്. ഇനി ആരെങ്കിലും ഉണ്ടാടാ അവിടെ നിന്ന് അവന്മാരെ? അവൻ തീർന്നില്ലേ? വാടാ വാടാ. അവനിപ്പോൾ ഇവിടെ കൊണ്ടുപോവാ. അവന്മാരെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാം. എന്നാടാ ഒരണ്ടിനും കൊണ്ടു കേട്ടത്. രണ്ടുപേരും കിട്ടും കൊണ്ടാ ചവിട്ട്. തീർന്നടാ നീ.
ഈ കാല് പൊക്കണടുത്തൊന്നും കൊണ്ടുവന്ന് വെക്കല്ലോ.
പാവോ അയാള്. ഒരു കാര്യമില്ലാണ്ട് അയാൾ അടിയുണ്ട്.
Like and subscribe.